ഈ അള്ളാഹുവിന്റെ നിങ്ങൾ പറഞ്ഞ ഈ പ്രവാചകനെ അറിയാൻ എന്താണ് മാർഗം എന്ന്. അഥവാ ഒരുപാട് ആളുകൾ പ്രവാചകനാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ ഈ ശരിയായ ഗുരുവിന്റെ അരികിലേക്ക് എത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ഗുരുവിനെ ഞാൻ ഇദ്ദേഹമാണ് ഈ പ്രവാചകൻ എന്നറിയാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സൽമാൻ ഫാരിസ് പറഞ്ഞു, അല്ല സൽമാൻ ഫാരിസ് ഈ ഗുരു പറയാണ്, നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ അത് പ്രവാചകനാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സാധനം എടുത്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ഇത് സക്കാത്താണെന്ന് പറഞ്ഞാൽ പ്രവാചകനാണെങ്കിൽ ആ പ്രവാചകൻ ഏത് സ്വീകരിക്കൂല? സക്കാത്ത് സ്വീകരിക്കൂല. പ്രവാചകൻ സ്വതക്ക സ്വീകരിക്കും. അപ്പൊ രണ്ടെണ്ണം പറഞ്ഞു. ഒന്ന് പറഞ്ഞു പ്രവാചകൻ ഏത് സ്വീകരിക്കൂല? സക്കാത്ത് സ്വീകരിക്കൂല. പിന്നെ പ്രവാചകൻ എന്ത് സ്വീകരിക്കും? സ്വതക്ക സ്വീകരിക്കും. മൂന്ന്, പ്രവാചകന്റെ മുതുകില് പ്രവാചകത്വത്തിന്റെ ഒരു അടയാളമുണ്ട്. ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞാല് ആ പ്രവാചകന്റെ അരികിൽ നിന്ന് നിങ്ങൾ ഇൽമ് പഠിക്കണം എന്ന് ഈ ഗുരു ആരോട് പറയാണ്? മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പേർഷ്യയിൽ നിന്ന് ഈ ഗുരുവിനെ തേടിയിട്ട് പേർഷ്യയിൽ നിന്ന് ഇറങ്ങുകയാണ്. പേർഷ്യ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇറാൻ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് എന്ത് ചെയ്യാണ്? മദീന ലക്ഷ്യമാക്കിയിട്ട് പോരുകയാണ്. പോരുന്ന സമയത്താണ് ഒരു കച്ചവട സംഘത്തെ കണ്ടത്. ആ കച്ചവട സംഘത്തോട് ചോദിച്ചു, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? അപ്പൊ പറഞ്ഞു, ഞങ്ങൾ ഷാമിലേക്ക് പോവുകയാണ്. ഷാമിലേക്ക് പോകുമ്പോൾ മദീന വഴിയാണ് പോവുക. അപ്പൊ പറഞ്ഞു, ഞാനും നിങ്ങളെ കൂടെ വരട്ടെ, നിങ്ങൾ എന്നെ മദീനയിലെ ഈ ഷാമിലേക്ക് പോകുന്ന വഴിയിൽ മദീനയിലേക്കൊന്ന് ആക്കി തരുമോന്ന്, അഥവാ മദീന കാണിച്ചു തരുമോന്ന്. ഇത് കേട്ട ഉടനെ കച്ചവട സംഘം പറഞ്ഞു, അതെ ഞങ്ങൾ എന്ത് ചെയ്യുക, മദീന കാണിച്ചു തരാം. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഈ സംഘത്തോട് കൂടെ കൂടുകയാണ്. അങ്ങനെ ഈ സംഘം എന്ത് ചെയ്തറിയോ, അവർ ഒരുപാട് ആളുകളുണ്ട്. കുറെ നടന്നു പോരുമ്പോ ഇവർ പരസ്പരം ഒരു ചർച്ച നടത്തി. സൽമാനാണെങ്കിൽ നല്ല കാണാൻ മുന്നിലെ ചെക്കനാണ്, നല്ല ആരോഗ്യമുള്ളവനാണ്, ഏതൊരാൾ കണ്ടാലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു ആര്? മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ കൂടെ പറഞ്ഞു, നമ്മൾ ഷാമിലേക്ക് പോകുമ്പോൾ മദീന വഴിക്ക് എപ്പോഴും മദീനക്കാരായ ജൂതന്മാർ നമ്മളോട് അടിമകൾ അന്വേഷിക്കാറുണ്ട്. നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇദ്ദേഹത്തിനെ ചന്തയിൽ കൊണ്ടുപോയിട്ട് അടിമയാക്കി വിൽക്കല്ലേ എന്ന്. അപ്പൊ എന്ത് ചെയ്യും, ചന്തയിൽ കൊണ്ടുപോയിട്ട് അടിമയാക്കി വിറ്റാൽ ഒരുപാട് പണം കിട്ടും. ആ പണം ആർക്കെടുക്കുക? കച്ചവട സംഘത്തിനെടുക്കുക. അത് പോയിട്ട് അതുകൊണ്ട് എന്ത് ചെയ്യുക, വീണ്ടും വലിയ കച്ചവടം നടത്താം. അങ്ങനെ ഓരൊക്കെ കൂടാതെ ഏകോപിച്ച് ഇദ്ദേഹത്തിനെ കൊടുന്നു. മദീനയിലെത്താൻ നേരത്തെ മദീനയുടെ അടുത്തുള്ള ചന്തയിൽ ജൂതന്മാരായ ആളുകൾ അടിമകൾ അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്താണ് മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ കാണുന്നത്. ഈ ചന്തയിൽപ്പെട്ട ആളുകള്, അതിലെ കച്ചവടക്കാര് സൽമാൻ റളിയല്ലാഹു അൻഹുവിനെ വിൽക്കണമെന്ന് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞു, ഞങ്ങൾ വിൽക്കൂലാന്ന്. പക്ഷെ ഈ തോട്ടത്തിന്റെ ഉടമയായ ജൂതൻ സൽമാൻ റളിയല്ലാഹുവിനെ കണ്ടപ്പോ അദ്ദേഹത്തിനെ ഒഴിവാക്കാൻ തയ്യാറായില്ല. ഈ കച്ചവട സംഘത്തിനോട് ആ കച്ചവട സംഘം പറഞ്ഞ വില കൊടുത്തിട്ട് മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ അടിമയാക്കിയിട്ട് ആര് വാങ്ങാണ്?
ഈ തോട്ടത്തിന്റെ ഉടമ വാങ്ങാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വരുന്നത് ഇൽമു പഠിക്കാനാണ്. ഇൽമു പഠിക്കാൻ വേണ്ടി ത്യാഗം ചെയ്ത് വരുമ്പോ സൽമാൻ റളിയല്ലാഹു അൻഹു വലിയ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ആളാണ്, അത് വേറെ കാര്യം. ഈ സമ്പന്നനായ ആളുടെ മകനാണ് ഇൽമു പഠിക്കാൻ വേണ്ടി വരുന്നത്. പക്ഷെ ഇൽമു പഠിക്കാൻ വേണ്ടി വരുന്ന സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുക്ക് ഏൽക്കുന്നത് എന്താണ്? ഞാൻ എന്താവാണ്? ഒരു ജൂതന്റെ അടിമയാവുകയാണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ആ പ്രയാസം ഒരു വിജയത്തിലേക്കുള്ള എന്തായിരിക്കും? തുടക്കമായിരിക്കും. മഹാരഥന്മാരായ ആളുകളൊക്കെ പറയാറുണ്ട്, മദീനയിലേക്ക് എത്തുമ്പോ മക്കയിലേക്ക് എത്തുമ്പോ അല്പം ഒന്ന് പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഇബാദത്ത് അള്ളാഹു താല സ്വീകരിക്കുമായിരുന്നു എന്നൊക്കെ മഹാരഥന്മാരായ ആളുകൾ പറയാറുണ്ട്. അതൊക്കെ സൽമാൻ അലി അള്ളാഹു അൻഹുവിന്റെ ഈ ചരിത്രം ഉദ്ധരിച്ചിട്ടാണ് അവരൊക്കെ പറയാറുള്ളത്. ഏതായാലും സൽമാൻ ഫാരിസ് അലി അള്ളാഹു അൻഹുവിനെ ഈ തോട്ടത്തിന്റെ ഉടമയായ ജൂതനിക്ക് ആര് വിൽക്കുകയാണ്? കച്ചവട സംഘം വിറ്റു. കച്ചവട സംഘം വിറ്റിട്ട് ആ ജൂതൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഈ വരി കാണുന്ന വലിയ തോട്ടം, ഈ കാണുന്ന ഈ വലിയ തോട്ടം, അന്ന് ഇതിൽ 300 തൈകളുണ്ട്. 300 ഈത്തപ്പനയുടെ മരങ്ങള് അന്ന് ഈ തോട്ടത്തിലുണ്ട്. എന്നിട്ട് ഈ തോട്ടം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സൽമാനെ, നിന്റെ ജോലി ആ കാണുന്ന കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒഴിച്ചിട്ട് എന്ത് ചെയ്യണം? ഇപ്പൊ ഈ പറമ്പ് ഇങ്ങനെ നനച്ചിട്ടുണ്ടല്ലോ, ഇതേപോലെ നനച്ചിടണം. അന്ന് സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിനോട് പറഞ്ഞ അതേ പണിയാണ് ഇപ്പൊ ഈ ചെയ്യണത്. അല്ലാതെ ഇവിടെ ഇപ്പോ അത് വർഷക്കാലത്തും വേനൽക്കാലത്തും മഴയുള്ളപ്പോഴും ഇല്ലാത്തപ്പോ ഒക്കെ എന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ നനച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു പൈപ്പ്, ആ ഒരു മോട്ടർ 24 മണിക്കൂർ ഓടുകയാണ്. എല്ലാ സമയത്തും വെള്ളം ഇതിലേക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ജോലിയായിരുന്നു സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു നൽകിയിരുന്നത്. ആ കാണുന്ന വലിയ കിണറ്റിൽ നിന്ന് ആ കാണുന്ന വലിയ കപ്പിക്ക് വെള്ളം കോരിയിട്ട് അത് ഒഴിച്ചിട്ട് ഈ കാണുന്ന തോട്ടം ഇങ്ങനെ നനക്കും. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വല്ലാണ്ട് വിഷമിച്ചു. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഈ തോട്ടം ഏറ്റെടുത്തതിന് ശേഷം ഈ തോട്ടത്തിലെ മരങ്ങളൊക്കെ നന്നായിട്ട് പഴം കായ്ക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഇതേ ഒരു സമയത്ത് ഈ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് ഈത്തപ്പഴം ഇങ്ങനെ പറിക്കുകയാണ്. പറിക്കുന്ന സമയത്താണ് കുറച്ച് ആളുകൾ ഈ മരത്തിന്റെ ഈ തോട്ടത്തിന്റെ ചുവട്ടിലൂടെ നടന്നു പോകുന്നത്. അവർ നടക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, മദീനയില് മക്കയിൽ നിന്നൊരു പ്രവാചകൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവര് ആ പ്രവാചകനെ കാണാനുള്ള വെപ്രാളത്തിൽ ഇങ്ങനെ ഓടിപ്പോവുകയാണ്. അപ്പൊ ഈ പ്രവാചകനെ കുറിച്ച് പറയുന്നത് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു മരത്തിന്റെ മുകളിൽ നിന്ന് കേൾക്കുകയാണ്. മൂപ്പർ അതിന്റെ മുകളിൽ നിന്ന് വേഗം താഴോട്ട് ഇറങ്ങിയിട്ട് ഇവരോട് വന്ന് ചോദിച്ചു, നിങ്ങൾ ഇപ്പൊ എന്താ പറഞ്ഞതെന്ന്? അപ്പൊ പറഞ്ഞു, മക്കയിൽ നിന്നൊരു പ്രവാചകൻ മദീനയിലേക്ക് വരുന്നുണ്ട്, മദീനയിലെ എല്ലാ ആളുകളും അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോ ഇവര് പറഞ്ഞു, സൽമാൻ ഫാരിസ് പറഞ്ഞു, ഞാനും പോരട്ടേന്ന്. അപ്പൊ നിങ്ങൾ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പോയിട്ട് ഈ അള്ളാഹുവിന്റെ പ്രവാചകനെ കണ്ടപ്പോ തന്റെ ഗുരു പറഞ്ഞ എല്ലാ അടയാളവും ഒറ്റ നോട്ടത്തിൽ ആരുടെ മുഖത്ത് കാണാനുണ്ട്? അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖത്ത് കാണാനുണ്ട്. കാണാനിടയായിട്ട് അപ്പൊ അദ്ദേഹം ചെയ്ത് സന്തോഷത്തോടെ തിരിച്ചു വന്നു. പിറ്റേ ദിവസം വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയിട്ട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു ഇതിന്റെ മുകളിൽ നിന്ന് ഒരു കുല ഈത്തപ്പഴം പറിച്ചിട്ട് ആരുമില്ലാതെ തനിച്ചിട്ട് ഖുബാ മസ്ജിദിന്റെ ചാരത്തേക്ക് കൊണ്ടുപോയിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഒരു കവറിലാക്കിയിട്ട് അതെന്ത് ചെയ്ത് അള്ളാഹിന്റെ ഹബീബിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് എനിക്ക് വലിയൊരു തോട്ടമുണ്ട്, ആ തോട്ടത്തിലെ പഴത്തിന്റെ സക്കാത്താണ്, ഇത് അങ്ങ് വാങ്ങണം. ഇത് വാങ്ങണമെന്ന് പറഞ്ഞപ്പോ മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അള്ളാഹു റസൂൽ പറയാണ്, ഞാനൊരു പ്രവാചകനാണ്, എനിക്ക് സക്കാത്ത് എന്താണ്? സക്കാത്ത്.